നമസ്കാരം. എയർ ഇന്ത്യയുടെ അപ്രതീക്ഷിത പണിമുടക്ക് gulf മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവരെ സാരമായി ബാധിച്ചിരിക്കുകയാണ്. കേരളത്തിൽ നിന്നും gulf രാജ്യങ്ങളിലേക്കുള്ള 12 വിമാന സർവീസുകളാണ് airindia റദ്ദാക്കിയത്. രാജ്യത്തിന്റെ പലയിടത്തുമായി 70-ലേറെ വിമാന സർവീസുകൾ ഇതിലൂടെ മുടങ്ങിയിട്ടുണ്ട്. യാത്രക്കാർക്ക് യാതൊരു മുന്നറിയിപ്പും നൽകാതെയാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സർവീസുകൾ കേരളത്തിലെ വിവിധ വിമാനത്താവളങ്ങളിൽ നിന്നായി റദ്ദാക്കിയിരിക്കുന്നത്. thiruvananthapuram ത്ത് നിന്നുള്ള മസ്കത്ത്, ദുബായ്, അബുദാബി വിമാനങ്ങളും നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള ഷാർജ, മസ്കറ്റ്, ദമാം വിമാനങ്ങളും റദ്ദാക്കിയവയിൽ ഉൾപ്പെടുന്നുണ്ട്. ഒട്ടേറെ പ്രവാസികൾക്കും gulf രാജ്യങ്ങളിൽ ആദ്യമായി ജോലി തേടി പോകാനിരിക്കുന്നവരെയുമാണ് ഈ റദ്ദാക്കൽ നടപടി ഏറ്റവും കൂടുതൽ ബാധിച്ചത്. പലർക്കും അടിയന്തരമായി ജോലിയിടങ്ങളിൽ എത്തേണ്ട സാഹചര്യവും ഉണ്ടായിരുന്നു. എയർ ഇന്ത്യയിലെ ജീവനക്കാർ മിന്നൽ പണിമുടക്ക് നടത്തിയതാണ് വിമാനങ്ങൾ റദ്ദാക്കാൻ കാരണം. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ കൂടുതൽ വിമാനങ്ങൾ പോകുന്നത് കരിപ്പൂരിൽ നിന്നാണ്. യാത്ര മറ്റൊരു ദിവസത്തേക്ക് മാറ്റാം, അല്ലെങ്കിൽ ടിക്കറ്റിനായി നൽകിയ പണം മടക്കി നൽകാം എന്നിങ്ങനെയുള്ള വിശദീകരണമാണ് airindia ഇപ്പോൾ നൽകുന്നത്. സർവീസിന് 2 മണിക്കൂർ മുൻപാണ് പണിമുടക്കിന്റെ കാര്യം അറിഞ്ഞതെന്നാണ് airindia വിശദീകരിക്കുന്നത്. Ras al Khaimah, Dubai, Jeddah, Doha, Bahrain, Kuwait എന്നിവിടങ്ങളിലേക്കുള്ള വിമാന സർവീസുകളാണ് ഇപ്പോൾ കരിപ്പൂരിൽ നിന്നും റദ്ദാക്കിയിരിക്കുന്നത്. thiruvananthapuram ത്ത് നിന്നുള്ള മസ്കത്ത്, ദുബായ്, അബുദാബി വിമാനങ്ങളും നെടുമ്പാശ്ശേരിയിൽ നിന്നുള്ള ഷാർജ, മസ്കത്ത്, ദമാം, ബഹ്റൈൻ വിമാനങ്ങളും റദ്ദാക്കിയവയിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ ഇന്ന് പുറപ്പെടേണ്ട മസ്കത്ത് kochi വിമാനം റദ്ദാക്കിയതായും airindiaexpress അറിയിച്ചിട്ടുണ്ട്. 7 ദിവസം വരെ സൗജന്യമായി ടിക്കറ്റ് മാറ്റുകയോ അല്ലെങ്കിൽ റീഫണ്ട് ചെയ്യുകയോ ചെയ്യാമെന്നാണ് എയർലൈൻസ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. thiruvananthapuram, kochi വിമാനത്താവളങ്ങളിൽ പകരം സംവിധാനം ഏർപ്പെടുത്തുമെന്നും വിമാനത്താവള അതോറിറ്റിയും അറിയിച്ചിട്ടുണ്ട്. 10, 11, 12 തീയതികളിലേക്കാണ് യാത്ര പുനഃക്രമീകരിച്ച് നൽകിയിരിക്കുന്നത്. റീഫണ്ട് വേണ്ടവർക്ക് അത് നൽകിയെന്നും വിമാനത്താവള അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വിമാനങ്ങൾ റദ്ദാക്കിയ വിവരം യാത്രക്കാരെ airindia അറിയിച്ചിരുന്നില്ല. യാത്ര പുറപ്പെടാൻ വേണ്ടി വിമാനത്താവളത്തിലെത്തിയ ആളുകളാണ് വലിയ പ്രതിഷേധം സൃഷ്ടിച്ചത്. വിമാനത്താവളത്തിൽ സംഘർഷ സമാന സാഹചര്യമായിരുന്നു കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് വരെ ഉണ്ടായിരുന്നത്.